ഹലോ, എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് വന്നത്. എടുത്തിട്ടില്ല. ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇതാരും കാണുന്നില്ലല്ലോ, ആരുമില്ലേ? എന്തുണ്ട്, എല്ലാവരും തിരക്കിലാണോ? എന്തുണ്ട് വിശേഷങ്ങൾ? ഞാൻ കുറേ ദിവസമായി ലൈവ് ഇടാനോ വീഡിയോ, നല്ലൊരു വീഡിയോ ഇടാനോ പറ്റുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാർ പുറകോട്ട് പോയിട്ടില്ലേ. ഹലോ, ആരോ ഒരാൾ വന്നിട്ടുണ്ട്.
ഒന്നാളൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തുണ്ട് വിശേഷങ്ങൾ? ഞാൻ കുറച്ച് ദിവസമായി കുറച്ച് പിറകോട്ടാണ്. കാരണം സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലായിപ്പോയി. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോ ഇടാനും ഒന്നിനും പറ്റിയില്ല. എന്തൊക്കെയാക്കിയിട്ട് ഒപ്പിച്ച് ഇങ്ങനെ പോവുകയെന്ന്. കാരണം ഒരു ദിവസമെങ്കിലും വീഡിയോ ഇടാതിരുന്നാൽ പ്രശ്നമല്ലേ. നമ്മൾ ആ ഒരു ഇത്രയും ദിവസം പണിയെടുത്തതില്ലാണ്ടായി പോവില്ല. അതുകൊണ്ട് എന്തൊക്കെയോ ആണ് എൻ്റെ വീഡിയോ വരുന്നത്. അത് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും. വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്നാലും എല്ലാവരെയും കാണാമെന്ന് വെച്ചിട്ടാണ് വന്നത്. സുഖമില്ലാണ്ടായി പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ അല്ലേ. ഇങ്ങനെ ഇരിക്കാൻ പോലും കുറച്ച് ദിവസമായി പറ്റാതായിരുന്നു. ഇപ്പം കുറച്ച് 2-3 ദിവസമായി ആയിട്ടുള്ളൂ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് ലൈവ് ഇട്ടത്. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? വന്നവരൊരു ഹായ് പറയുക. ഹായ് അമിത്. അമിത് എന്തുണ്ട്? ചായ കുടി കഴിഞ്ഞോ? എന്തുണ്ട് വിശേഷങ്ങൾ? നല്ലൊരു പണി കിട്ടി എനിക്ക്. അതുകൊണ്ടാണ് കുറേ ദിവസമായി ഇങ്ങനെയൊന്നും ഇരിക്കാനോ വീഡിയോ ഇടാനോ പറ്റാത്തത്. സുഖമില്ലാണ്ട് വീട്ടിൽ ഹോസ്പിറ്റലായിപ്പോയി. ഒന്നരാഴ്ച തീരെ വയ്യാണ്ടായിപ്പോയി. ഇപ്പം 2-3 ദിവസമായിട്ടില്ല ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. എന്ത് ചെയ്യല്ലേ, അസുഖം വന്നാൽ പിന്നെ എല്ലാവർക്കും ഇതുപോലെ തന്നെയല്ലേ. ഇതിലിപ്പം കൂടുതൽ സമയം ഇരിക്കാൻ പറ്റൂല. എന്നാലും സ്റ്റൂളാ മറ്റോ സമീപിക്കണം. കാരണം ഈ ഇരിക്കുന്ന സ്ഥലം കുറച്ച് അപകടകാരിയാണ്. അപ്പം ഞാനൊന്ന് മാറിയിരിക്കാം. ഹലോ എല്ലാവരും, കുറച്ചാൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരും ഒരു ഹായ് വിടൂ, ഒന്ന് കാണട്ടെ. കാരണം കുറേ ദിവസമായി കുറേ ആൾ ആരുമായിട്ട് അങ്ങനെ കോണ്ടാക്റ്റ് ഇല്ലാത്തത്. ആരുടെ ലൈവ് ഞാൻ കാണാനും എനിക്ക് സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇടാനും പറ്റുന്നില്ല, എടുക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി. ഇപ്പം 3-4 ദിവസമായി കുറച്ചൊരു സുഖമായിട്ട്. എപ്പം ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ. കുറച്ച് കുറച്ച് ഇങ്ങനെ നമ്മൾ ചേഞ്ച് ചെയ്യണ്ടല്ലേ.
പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലായിടത്തും ഉത്സവ തിരക്കും എല്ലാം ആയിപ്പോയി. നമുക്ക് എവിടെയും പോകാൻ പറ്റാതായിപ്പോയി. ഓരോരോ വർഷം നമ്മൾ വിചാരിക്കും അടുത്ത വർഷം പോകാം, നല്ല അടിപൊളിയാക്കി ആഘോഷിക്കാം, കുറേ വീഡിയോകൾ എടുക്കാം, അങ്ങനെ തന്നെ വിചാരിച്ച് നിൽക്കുന്നതാണ്. ഒന്നും മനസ്സിൽ മുൻകൂട്ടി കാണാൻ പാടില്ലല്ലേ? അപ്പോൾ ഒരു കാര്യം നടക്കൂല. അതേപോലെ തന്നെ എൻ്റെ അവസ്ഥയും. കുറേ കാര്യങ്ങൾ മുൻകൂട്ടി കാണും. ഇന്ന് ഉത്സവത്തിന് അവിടെ പോകണം, ഇവിടെ പോകണം. തൊട്ടടുത്താണ് നമുക്ക് ഉത്സവം നടന്നു കൊടുക്കുന്നത്. പക്ഷെ ഒന്നും പോകാൻ പറ്റിയില്ല. നാളെ ഇതിലെ കാഴ്ചയാണ്. കഴിഞ്ഞ വർഷം കാഴ്ചേൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. ഇപ്രാവശ്യം പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും ഇപ്പോൾ ഉത്സവപ്പറമ്പിലൊക്കെ ആയിരിക്കും. നമുക്കെല്ലാം കേട്ട് കേട്ട് ആസ്വദിക്കാം. കാരണം എല്ലാ ശബ്ദങ്ങളും വീട്ടിലേക്ക് കേൾക്കും. അതുകൊണ്ട് നല്ലത്. Hi Dinesh, good evening, thank you. സുഖം സുഖം എന്ന് പറയാനാവൂല. കാരണം കുറച്ച് ദിവസമായി സുഖമില്ലാണ്ട് കിടപ്പില്ലാന്ന്. ഇപ്പം 2-3 ദിവസമായി കുറച്ച് സുഖമാണ്. അപ്പം സുഖം എന്ന് പറയുന്നതല്ലേ നല്ലത്, അല്ലേ? അസുഖങ്ങൾ മറ്റുള്ളവരായിട്ട് അങ്ങനെ പങ്കുവെക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ലൈവ് ഞാൻ ഹോസ്പിറ്റലായത് പോലും ഞാനൊന്നും ഇടാത്തത്. കാരണം അങ്ങനത്തെ ഒരവസ്ഥയിൽ ആരും കാണാൻ പാടില്ല. അപ്പം കുറച്ച് നമ്മൾ സന്തോഷിക്കുന്നത് മാത്രം മറ്റുള്ളവരായിട്ട് പങ്കുവെക്കണം, അതാണ് ഇഷ്ടം. ഓ, ഏതാ ലാംഗ്വേജ്? ഇംഗ്ലീഷാണോ ഹിന്ദി ആണോ? നമുക്ക് മലയാളേ അറിയൂ. ഫാമിലി മെമ്പറാണോ? ഓ, ഓക്കെ ഓക്കെ, ഇംഗ്ലീഷാ. അറിയാത്ത സംഭവമാണ്, സോറി കേട്ടോ. തമിഴാണോ? ആയിക്കോട്ടെ. തമിഴും അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല. എല്ലാവരും ഇഷ്ടമാണ്, പക്ഷെ തമിഴും ഇംഗ്ലീഷൊന്നും നമുക്കറിയില്ല. ആകെ മലയാളേ അറിയൂ. അതും നേരാമണ്ണം അറിയില്ല. നമ്മൾ കണ്ണൂർക്കാരാണ്. അപ്പം നല്ല സംസാരമൊന്നുമില്ല. ഇങ്ങനെ കണ്ണൂർക്കാരെ പ്രത്യേക സംസാരമാണല്ലോ. Okay okay. Dinesh work ചെയ്യുന്നതാണോ? എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? ഇപ്പം എല്ലാവർക്കും എങ്ങനെ, ചൂടുണ്ടോ അതോ തണുപ്പുണ്ടോ? Thank you. എൻ്റെ പേര് സുശീല എന്നാണ്. സുശീല പുരുഷോത്തമൻ എന്ന് പറയും. ഞാൻ കണ്ണൂരാണ്.
എന്നാ അത് സാരല്ല, അത് സാരല്ല. ഒരു ലൈക്കും കമൻറ്റും ചെയ്ത് ലൈക്കും ചെയ്ത് സബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. എന്നെ എല്ലാവിധം എനിക്ക് സപ്പോർട്ട് തരണം. ഞാനങ്ങനെ വലിയ യൂട്യൂബ് ഒന്നല്ല, നമ്മളിങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒക്കെ പെട്ടെന്ന് പിന്നെ ചിന്ന ചിന്ന ഇങ്ങനെയായിട്ട് ചെയ്യും. ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ കുറച്ച് ബാക്കോട്ടായിപ്പോയി. കുറേ സമയം ഇരിക്കാൻ പറ്റുന്നില്ല, നടുവേദനയാണ്. നല്ല പണിയാണ് നടുവിന് കിട്ടി. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇഷാക്ക, എൻ്റെ വീട് കണ്ണൂരാണ്. കണ്ണൂർ മാടായിപ്പാറ എന്ന് പറയും. കണ്ണൂർ നേവൽ അക്കാദമിക്ക് തൊട്ട് താഴെയായിട്ട് വരും. ദിനേശ്, സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്യണേ എല്ലാവരോടും. ആ ഒരു റിക്വസ്റ്റേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എന്നെ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ വീഡിയോക്ക് എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങൾ തരണം. കേൾക്കുന്നില്ലേ? വോയിസ് കുറവുണ്ടോ? കേൾക്കുന്നുണ്ടല്ലേ? Okay okay, thank you. പിന്നെന്തുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളും പറയ്. എൻ്റെ മാത്രം വിശേഷങ്ങൾ പറയാനല്ലല്ലോ ഞാൻ വന്നത്, നിങ്ങളുടെ വിശേഷങ്ങളും കൂടി അറിയണ്ടേ? എല്ലാവരും പറയും. ഓ, ദിനേഷ് പോക്കയോ? Okay okay. സമയം കിട്ടുമ്പോഴേക്ക് വാ, ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ തിരുവനന്തപുരക്കാരുണ്ടെങ്കിലൊക്കെ പറയണം, തിരുവനന്തപുരത്ത് എന്തെല്ലാമൊക്കെയാണ് പ്രശ്നങ്ങളല്ലേ. കൊല്ലത്തും കോട്ടയത്തും തിരുവനന്തപുരവും, ഓ എല്ലാ നാട്ടിലും പ്രശ്നങ്ങൾ തന്നെ.
അന്നേരമൊക്കെ പോയോ? പിന്നെ നടുവേദനയായിട്ട് ഇംഗ്ലീഷ് ഗുളിക കഴിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് ആയുർവേദം കാണിച്ചു. പിന്നീട് കുറേ ലീവ് എടുക്കേണ്ടി വന്നു. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് അങ്ങോട്ടേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ ഇംഗ്ലീഷ് കഴിക്കേണ്ടി വന്നു. ഇംഗ്ലീഷ് ഗുളിക കഴിച്ച് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെടാത്തതാണ് ഇംഗ്ലീഷ് ഗുളിക, രക്ഷയില്ല. അത് തനിയെ കഴിക്കേണ്ടി വന്നു. എല്ലാവരും പോയോ? ദിനേഷ് പോയോ? എല്ലാവരും പോയോ? പിന്നെന്തുണ്ട് വിശേഷങ്ങൾ? നമുക്ക് കൂടുതലൊന്നും മറ്റു വാർത്തകളിലൊന്നും പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എല്ലാ ന്യൂസും ഓരോ ദിവസവും നമ്മൾ ഓരോരോ ന്യൂസാണ് കേൾക്കുന്നത് അല്ലേ? സ്വന്തം കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്ന കഥയും എന്തൊരു കഷ്ടമാണ്. ആരുമില്ലേ? എല്ലാവരും പോയോ? ആരും ഒന്നും പറയുന്നില്ലല്ലോ. നിങ്ങളെന്തെങ്കിലും ചോദിക്ക്, എന്നാലേ നമുക്ക് പറയാൻ പറ്റും. ഹലോ, പിന്നെ മൈക്കിന്റെ ചാർജ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
കുറച്ച് ആൾക്കാരും കൂടി വരട്ടെ. നല്ല ചൂടുണ്ട്. നല്ല ചൂട്. നല്ല ഫാനിടാൻ പോയതാ. ആർക്കൊന്നും ചോദിക്കാനില്ലേ? നമ്മള് സാധാരണക്കാരല്ലേ, നിങ്ങൾക്കെന്നാ അറിയണ്ടത്? നമ്മൾ VIPകളൊന്നല്ലല്ലോ അല്ലേ? 10 മിനിറ്റാണെങ്കിൽ 10 മിനിറ്റ്. ഇത്രയും സമയം ലൈവിൽ വരാൻ പറ്റിയ സന്തോഷം. കാരണം കുറേ ദിവസമായി വിചാരിക്കുന്നു ഇങ്ങനെ ഒരു ലൈവ് നടത്തുന്നു, പക്ഷെ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ലൈവ് ചെയ്യാത്തത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ലൈവ് ചെയ്യാൻ നോക്കിയിരുന്നു, പക്ഷെ തീരെ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ആക്കി ഇതിന്. കുറേ പേരുണ്ടല്ലോ, ആരൊന്നും ചോദിക്കുന്നില്ലല്ലോ. ഇതെന്താ ആരും വരാത്തത്? നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലേ? എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. കാരണം വെച്ചാൽ ഞാൻ സാധാരണ ഇടുന്ന വീഡിയോ അല്ല ഇപ്പം അടുത്തായിട്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ചിലർക്കൊക്കെ സംശയം ഉണ്ടാകും, കാരണം ചെയ്തെന്താണ് ഇങ്ങനെയെന്ന്. കാരണം എന്തൊക്കെയോ ആണ് ഞാനിടുന്നത്. ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു സ്ഥിതി ആയിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ശബ്ദം കുറവുണ്ടോ? വന്നവരൊന്ന് പറയാ.
പിന്നെ നിങ്ങൾക്കൊക്കെ എന്തുണ്ട് വിശേഷങ്ങൾ? എനിക്കവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ എവിടെയും പോകുന്നില്ല, ഡ്യൂട്ടിക്ക് പോലും പോകാൻ പറ്റാതെയാണ്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ പോകണം. കാരണം ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ മാനസികം മറ്റു രോഗങ്ങളും വരും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അടുത്ത ആഴ്ച മുതൽ പോകണ്ടേ, ഡ്യൂട്ടിക്ക് പോകണ്ടേ. ഞാനിവിടെ വന്നത് നിങ്ങളോടൊക്കെ ഒന്ന് വർത്തമാനം പറയാനാണ്. അപ്പം വന്നവരിങ്ങനെ നോക്കിയിട്ട് പോകാൻ പാടില്ല കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാലേ എനിക്ക് മറുപടി പറയാൻ പറ്റും. ഞാൻ പ്രത്യേകിച്ച് സബ്ജക്റ്റായിട്ടൊന്നും വന്നതല്ല. കാരണം കുറേ നാൾ വീഡിയോ ഇടാത്തതിന്റെ ഒരു വിഷമത്തിലാണ് ഞാനിങ്ങനെ വന്നത്. നിങ്ങളൊന്നും ചോദിക്കാതിരുന്നാൽ പിന്നെ ഞാനിങ്ങനെ നിൽക്കുന്നതിനെ കൊണ്ട് ഒരു കാര്യമില്ലല്ലോ. എല്ലാവരും ഇടുമ്പോൾ മറ്റ് സബ്ജക്റ്റുമായിട്ടൊന്നും എനിക്കങ്ങനെ വരാനാവില്ല. കുറച്ച് സമയം നിങ്ങളോട് വർത്തമാനം പറയാം. ലൈവിലാരും വന്നാൽ അവരുടെ വിശേഷങ്ങൾ കേൾക്കുക. പക്ഷെ വന്നവരാരും ഒന്നും പറയുന്നുമില്ല. എന്തെങ്കിലും പറയും മക്കളെ, ആരുമില്ലേ? വന്നവരും പോയോ? ഇതുണ്ടല്ലേ, നല്ല നരയെല്ലാം വന്നു, വയസ്സായി. എന്റെ അമ്മോ, ഒരു അജ്ഞാതവാസം കഴിഞ്ഞ പോലെയാണ് ഒരാഴ്ച ആശുപത്രിയിൽ നിന്നിട്ട്. ഓക്കെ, അപ്പോൾ ഒരു 5 മിനിറ്റ് നിങ്ങളടുത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ആരും വന്നവരാരും അങ്ങനെ കാണുന്നില്ല. ദിനേശൊക്കെ ഉണ്ടായിരുന്നു. ദിനേശ്, ഇഷാക്ക് ഇവരൊക്കെ പോയി. വന്നവരൊന്നും ചോദിക്കുന്നുമില്ല. അപ്പം ഞാൻ നിർത്തി. എനിക്ക് കൂടുതൽ സമയം ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. പിന്നെ വീണ്ടും ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും വേദന വന്നാൽ. അതുകൊണ്ട് ആ വേദന ഓർക്കുമ്പം തന്നെ പേടിയാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം വന്നവർക്കൊക്കെ thanks. വീണ്ടും എന്റെ വീഡിയോ കാണാം, എല്ലാ വീഡിയോയും ഞാനിടുന്ന വീഡിയോ ഒക്കെ കാണുക. സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എനിക്ക് കൂടുതൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരു 5 മിനിറ്റ് നിങ്ങളെ കാണാൻ വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഓക്കെ, ഇനി ഇടുന്ന വീഡിയോക്കെല്ലാം നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ പിന്നെ എല്ലാവരോടും ബൈ.